പണ്ട് ഉണ്ടാക്കിയ കുറെ നിയമവ്യവസ്ഥതകളുണ്ട്, അത് ഇപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്. അത് മാറ്റാൻ ശ്രമിച്ചാലും നമ്മളെ കുറെ ഗ്രൂപ്പ്സ് വന്നത് മാറ്റാൻ വിടില്ല.
എന്താണ് ആ ഗ്രൂപ്പിന്റെ ലക്ഷ്യം എന്താണ്, അല്ലെങ്കിൽ അപ്ഡേറ്റഡ് ആവാത്ത നിയമങ്ങൾ എന്താണ്? ഒന്ന് രണ്ട് എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും.
എക്സാമ്പിൾ എന്ന് പറയാൻ മുസ്ലിം ലോ തന്നെ എടുത്തോളി, ചേഞ്ച് വന്നിട്ടില്ല. പലവിധമായ ചേഞ്ചസ് കൊണ്ടുവരാൻ നോക്കിക്കഴിഞ്ഞാലും വിടില്ല. അതുകൊണ്ട് എത്ര ആൾക്കാർ വന്ന് ഇന്നും സഫർ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ചാനൽ മൈക്കുകൾ ക്യാമ്പസിലേക്ക് എത്തിയപ്പോൾ ഒരു കുട്ടി, ഒരു മുസ്ലിം പെൺകുട്ടി എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ ഒരു പ്രതികരണമാണ് അതിനാണ് നമ്മളിപ്പോൾ സാക്ഷിയായത്.
തട്ടമിട്ട കുട്ടിയാണ്. അതെ അതെ
ഒരു തട്ടിട്ടോ അല്ലേ എന്നുള്ളത് നമുക്കറിയില്ല. ഏതായാലും തട്ടമിട്ട ഒരു സമൂഹത്തിൻ്റെ ഭാഗമാണ് അവരെന്ന് അവരുടെ സംസാരത്തിൽ മനസ്സിലാകും.
അതെ അതെ
അതിൻ്റെ ബാക്കിയൂടി കേൾക്കുമ്പോൾ അത് വ്യക്തമാണ്. അവരുടെ ഒരു വിയോജിപ്പ് സ്ട്രോങ് ആകാനുള്ള കാരണം ഒരു പുരുഷൻ, ഒരു ചെറുപ്പക്കാരനുമായി, ഒരു അന്യമതസ്ഥനായ ചെറുപ്പക്കാരനുമായി അവർ പ്രണയത്തിലായി. ആ പ്രണയം കുടുംബം സമ്മതിച്ചു കൊടുത്തില്ല.
അതെ
കുടുംബം അതിനെതിരെ സ്ട്രോങ് ആയിട്ട് അതിനെതിരെ നിന്നു എന്നുള്ളതാണ് അവരുടെ ഒരു വിയോജിപ്പിൻ്റെ കാരണമായി യഥാർത്ഥത്തിൽ വരുന്നത്.
സ്ട്രോങ് ആയിട്ടൊരു നിലപാടെടുത്തു. അതെ,
ആ കുട്ടി ഉന്നയിച്ച ഒരു വിഷയം, മുസ്ലിം മതത്തിൽ ഒന്നും മാറ്റങ്ങളില്ലാതെ തുടരുന്നു, അതങ്ങനെ തന്നെ എത്രയോ കാലഘട്ടങ്ങളായി നിലനിൽക്കുന്നു. അത് മാറ്റാൻ ആരെങ്കിലും ശ്രമിക്കുകയാണെങ്കിൽ ആ ശ്രമിക്കുന്ന ആളുകളെ എന്ത് ചെയ്യുന്നു, വിലക്കുന്നു, അല്ലെങ്കിൽ അവർ വളരെ സ്ട്രോങ് ആയ പ്രതിരോധം നേരിടേണ്ടി വരുന്നു എന്നുള്ളതാണ് ആ കുട്ടി പറഞ്ഞതിൻ്റെ ഒരു കാര്യം.
ബാക്കിയുള്ളിടത്തൊക്കെ മാറ്റമുണ്ട്. വിലക്കുന്ന നില ഒരു ചുരുക്കം. അതെ,
അപ്പോൾ നമുക്കതിൽ ക്ലിയറായി പറയാൻ പറ്റും, അങ്ങനെ തന്നെയാണ് ആ കുട്ടി പറഞ്ഞതിൽ വ്യത്യാസമൊന്നുമില്ല. ഇസ്ലാം അവതരിപ്പിക്കപ്പെട്ട നാൾ മുതൽ അത് പൂർണ്ണാർത്ഥത്തിൽ അതിൻ്റെ നിയമങ്ങളിലും തത്വങ്ങളിലും നിലനിൽക്കുകയാണ്. കാലങ്ങൾക്കനുസരിച്ച് മാറ്റേണ്ടുന്നൊരു സാഹചര്യം ഈ ഇസ്ലാമിൻ്റെ കാര്യത്തിൽ വരുന്നേയില്ല.
ഇസ്ലാമിലില്ല. ഇല്ല. അതെ
അതിൻ്റെ കാരണം മനുഷ്യൻ്റെ കാലഘട്ടവും കാലഗണനയും മനസ്സും മസ്തിഷ്കവും ഒക്കെ അറിയുന്ന റബ്ബാണ് അതിലെ നിയമങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത് എന്നതാണ്.
അതെ അതെ അതെ
ഇപ്പം മതത്തിൻ്റെ നിയമങ്ങൾ എന്നുള്ള നിലക്ക് മാറ്റണം എന്ന മുറവിളികൾ ഉയർന്ന പല വിഷയങ്ങളുണ്ട്. ലോകം അതിശക്തമായ മാറ്റങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ച പല വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളിൽ ഒരു കാലഘട്ടം സഞ്ചരിച്ചതിന് ശേഷം പിന്നീട് യു ടേൺ എടുക്കേണ്ട അവസ്ഥയാണ് യഥാർത്ഥത്തിൽ സാമൂഹ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കോ ശാസ്ത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കോ അല്ലെങ്കിൽ ലോകത്തെ വ്യത്യസ്തമായ രാഷ്ട്ര നിർമ്മാതാക്കൾക്കോ ഒക്കെ യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടി വന്നിട്ടുള്ളത്.
അതെ അതെ
ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ പോപ്പുലേഷൻ കൺട്രോൾ, ജനസംഖ്യാ നിയന്ത്രണം, മനുഷ്യൻ്റെ വികസനം അവൻ്റെ എണ്ണത്തിൽ നിന്നുകൊണ്ടാണ് ആകുന്നത്. അതുകൊണ്ട് ഒരു നാട്ടിൽ ജനസംഖ്യ വർദ്ധിക്കുമ്പോൾ ആ നാട്ടിൽ ഒരു ആളുകളുടെ പട്ടിണി മാറ്റാനും മറ്റും നമുക്ക് കഴിയില്ല എന്നൊരാശയം ലോകത്തൊരു വലിയ കാലഘട്ടം ക്യാമ്പയിൻ ചെയ്യപ്പെട്ടു.
അതെ ആ
ആ ക്യാമ്പയിൻ ചെയ്യപ്പെട്ട ആ കാലഘട്ടം അത് പല രാജ്യങ്ങളും പല രീതിയിലാണ് ആ വിഷയം നടപ്പിലാക്കാൻ ശ്രമിച്ചത്. ചില ആളുകൾ കൃത്യമായ നിയമനിർമ്മാണങ്ങളുണ്ടാക്കി, വേറെ ചില ആളുകൾ അവരുടെ ഫോഴ്സ് ആൻഡ് പോലീസ്, അവരുടെ സൈന്യത്തെയും പോലീസിനെയും ഇറക്കി ആളുകളെ ജയിലിലടച്ചു. വേറെ ചില സ്ഥലങ്ങളിൽ മോഹന വാഗ്ദാനങ്ങൾ നൽകി. നമ്മളൊക്കെ നാട്ടിൽ മോഹന വാഗ്ദാനങ്ങളിലൂടെ ഒക്കെയാണ് അത്തരം കാര്യങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിച്ചത്. നാം രണ്ട് നമുക്ക് രണ്ട്, നാം ഒന്ന് നമുക്കൊന്ന്, നാം നമുക്ക് മതിയല്ലോ വേറെ എന്തിനാ നമുക്കൊന്ന്, എങ്ങനെയൊക്കെ ആദ്യം രണ്ട് പിന്നെ ഒന്ന് പിന്നെ ഒട്ടും കുഞ്ഞു വേണ്ട എന്നുള്ളിടത്തൊക്കെ ക്യാമ്പയിൻ പോയി.
നമുക്കൊന്ന്, അതെ പോയിരുന്നു. അതെ,
എന്നാൽ ഇന്ന് അത് ആ ക്യാമ്പയിൻ്റെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയ ഈ ആശയം നടപ്പിലാക്കിയ സ്ഥലങ്ങളിലൊക്കെ കൃത്യമായ മാൻ പവർ മിസ്സിങ്, ഒരു മനുഷ്യ വിഭവശേഷിയുടെ അപൂർണതയുണ്ടാവുകയും പൂർണ്ണത പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അവിടെയൊക്കെ തിരിച്ച് ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ചൈനയിലാണെങ്കിലും റഷ്യയിലാണെങ്കിലും ഒക്കെ
ഇപ്പോൾ കൂടുതൽ മക്കളുള്ളവർക്ക് സമ്മാനങ്ങൾ ഓഫർ ചെയ്തിട്ടുണ്ട്.
കൂടുതൽ മക്കളുള്ള ആളുകൾക്ക് സൗകര്യങ്ങളും സംവിധാനങ്ങളും ചെയ്തു കൊടുക്കുന്ന പുതിയൊരു ക്യാമ്പയിൻ അത് ശക്തമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിലൊരു മന്ത്രിക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ ചൈനയിലെ ഒരു 3 കുട്ടികളെ പ്രസവിക്കണ അതിന് സന്നദ്ധയായ ഒരു സ്ത്രീക്ക് കിട്ടും. ഈ കഴിഞ്ഞ ഒരു ന്യൂസിനെ ബേസ് ചെയ്ത് പരിശോധിച്ചപ്പോൾ എനിക്ക് പേഴ്സണലി മനസ്സിലായൊരു കാര്യമാണ്.
ആ,
അത്രയും പ്രിവിലേജുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കുട്ടിയോട്, ആ കുട്ടിയെ പോലെ ചിന്തിക്കുന്നവരോട് പറയാനുള്ളത്, ദൈവിക നിയമങ്ങളും മതത്തിൻ്റെ തത്വങ്ങളും ഒരു ഘട്ടത്തിൽ അത് നമുക്ക് ശരിയല്ല എന്ന് തോന്നിയാലും ആ കാര്യങ്ങൾ അത്രയും തിരിച്ച് അതിലേക്ക് യൂടേൺ അടിക്കുന്ന കാര്യങ്ങളിപ്പം വലിയൊരു ഈ കഴിഞ്ഞൊരു 20-25 വർഷം കൊണ്ട് ലോകത്ത് വലിയ ക്യാമ്പയിൻ നടന്ന വിഷയമാണ് ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നം. അല്ലെങ്കിൽ പുരുഷനും സ്ത്രീയും എന്ന രണ്ട് അസ്തിത്വങ്ങൾക്ക് ഇടയിൽ മൂന്നാമതൊന്ന് ട്രാൻസ്ജെൻഡർ എന്നൊന്നുണ്ട് എന്നത് ഭയങ്കര ക്യാമ്പയിൻ നടത്തി.
മൂന്നാമതൊരു വിഭാഗം. അതെ,
ആ ക്യാമ്പയിനിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയണത് പോലെ അതൊരു ജൂത തത്വങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളൊരു ഒരു ഇടപെടലായിരുന്നു. ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ മതം ആളുകൾക്ക് മുന്നിൽ വെച്ച് ആകർഷിക്കാൻ കഴിയില്ല.
ആ,
അവർക്ക് രാഷ്ട്രീയമായ പ്രതിരോധങ്ങളും ലോകത്ത് പല കാരണങ്ങളാലുണ്ട്. അപ്പോൾ അവരൊരു സാംസ്കാരിക അധിനിവേശവും പിന്നെ സിസ്റ്റങ്ങൾക്കുള്ളിലേക്കുള്ള കടന്നുകയറ്റവും ഒക്കെ ഒരു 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 ലിബറൽ ചിന്തകളിലൂടെ അധാർമിക പ്രചാരണങ്ങളിലൂടെ കാര്യങ്ങളിലേക്ക് പ്രവേശിക്കുന്ന രീതിയൊക്കെ ലോകത്ത് ആസൂത്രണം ചെയ്തു.
കാരണം
അമേരിക്കയിൽ നിന്നൊക്കെയാണ് അതിൻ്റെ ഒരു ഉത്ഭവമുണ്ടായത്. ആ ഉത്ഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അമേരിക്കയിലെ ഭരണകൂടത്തെ, അവിടുത്തെ കോടതിയെ, അവിടുത്തെ നിയമനിർമ്മാണ സഭകളിലൊക്കെ ഇത്തരം ആളുകളുടെ സാന്നിധ്യങ്ങളുണ്ടാക്കി മുന്നോട്ട് പോകുന്ന ആളുകൾ ഇപ്പം പുതിയ ട്രംപ് കടന്നു വന്നതിന് ശേഷം ഞാൻ ആദ്യം ഏതാണ് നടപ്പിലാക്കേണ്ടത് എന്ന്, ഇതാദ്യം ഇതിനെതിരെ ട്രാൻസ്ജെൻഡർ എന്നുള്ള ഭ്രാന്ത് അവസാനിപ്പിക്കണോ എന്ന് ചോദിക്കുന്നിടത്തേക്ക് കാര്യങ്ങളെത്തി.
ഇപ്പോൾ 2-3 പോയിന്റുകളിൽ ഏതാണ് ആദ്യം അവസാനിപ്പിക്കേണ്ടതെന്നല്ലേ?
അതെ, ആ ഒരു അവസ്ഥയ്ക്ക് വന്നു.
അതെ,
ഇപ്പോൾ റഷ്യയാണെങ്കിൽ പോലീസിനെ ഉപയോഗിച്ച് അവരെ പൊതുനിരത്തുകളിൽ നിന്ന് നീക്കം ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും.
അടിച്ച്
അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് എക്സാമ്പിളുകൾ എടുത്തത്, സ്വാഭാവികമായും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ്റെ ബുദ്ധിയിൽ നിന്ന് വിരിയുന്ന തത്വങ്ങളും നിയമങ്ങൾക്കൊക്കെ ലിമിറ്റേഷനുകളുണ്ട്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു വിഷയം പ്രശ്നം തോന്നുകയാണെങ്കിൽ നമ്മുടെ ഇച്ഛകൾക്കോ താല്പര്യങ്ങൾക്കോ വിരുദ്ധമാകുന്നത് കൊണ്ട് അത് പ്രശ്നം തോന്നുക, അപ്പോൾ അതിനോട് വിയോജിപ്പ് തോന്നുക എന്നുള്ളതല്ല വേണ്ടത്.
അതെ.
നേരെ തിരിച്ച് വസ്തുതാപരമായി ചരിത്രപരമായി പരിശോധിക്കുമ്പോൾ ആ കുട്ടിയുടെ കാഴ്ചപ്പാടിൽ വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുമെന്നാണ് ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്.
ഇതിലേക്ക് ചേർത്ത് പറയാൻ എന്ന് തോന്നുന്നൊരു കാര്യം, ഈ അടുത്തൊരു പണ്ഡിതൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു പത്രത്തിൽ, പിന്നെ വാട്സപ്പിലൂടെ ഫോർവേഡ് ചെയ്ത് കിട്ടിയതാണ്.
ആ ആ
ഈ മുജാഹിദ് ജമാഅത്ത് വിഭാഗങ്ങളുടെ പെൺകുട്ടികളൊന്നും ഈ രൂപത്തിലുള്ള ചിന്തകളിലേക്ക് അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള പോക്ക് പോകുന്നില്ല, നമ്മളൊന്ന് കാര്യമായിട്ട് ചിന്തിക്കണം എന്ന രൂപത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ ചിന്തയൊക്കെ.
അതെ അതെ അതെ. വാട്സപ്പിൽ ആളുകൾ ടെക്സ്റ്റ് ചെയ്യുന്നതാണ്.
ആ.
അതൊക്കെ പിന്നെ ഏറിയ തോതിലും കുറഞ്ഞ തോതിലൊക്കെ എല്ലായിടത്തും ഒരുപക്ഷെ ഇഷ്യൂസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് അയാളുടെ ഒരു നിരീക്ഷണമാണ്. എന്തായാലും അതൊരു അംഗീകാരമായി എടുക്കുകയും കൂടുതൽ ശ്രദ്ധ ഉണ്ടാവുകയും ചെയ്യണമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ തീർച്ചയായും സാധിക്കും.